ഒരുപാട് ഫാമിലികളൊക്കെ ഉള്ളതല്ലേ, കുട്ടികളും മക്കളായിട്ട്. ഒന്നാമത് ആ റോഡ് മേഖലകളിൽ കറണ്ടും സൗകര്യങ്ങളൊക്കെ വളരെ കുറവാണ്. ഇതിപ്പോൾ ആദ്യമായിട്ടല്ല, കുറേ ആയിട്ട് ഇങ്ങനെ ഉണ്ട്. രണ്ട് മൂന്ന് ദിവസമായിട്ട് സ്ഥിരമായിട്ട് ഇവിടെ ആന വരാറുണ്ട്. പ്രശ്നങ്ങളും കൃഷി നശിപ്പിക്കലും വീടുകളുള്ള ഏരിയകളിലൊക്കെ പോയി നാശങ്ങൾ ഉണ്ടാക്കലൊക്കെ ഉണ്ട്. എന്തെങ്കിലും ചെയ്ത് തടയാനുള്ള മാർഗങ്ങളാണ് ശ്രമിക്കുന്നത്.
തടയണമെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഈ ഇടയ്ക്ക് ഒരു മതിലൊക്കെ പൊളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഫ്രണ്ടിൻ്റെ തന്നെ മതിലൊക്കെ പൊളിച്ചിട്ടുണ്ടായിരുന്നു. അതിന് അഭിപ്രായം.
ഇതിപ്പോൾ കുറേ ഇത് ഫസ്റ്റ് ടൈം അല്ലല്ലോ, ഇതിപ്പോൾ കുറേ പ്രാവശ്യമായി. ഇതിപ്പോൾ നമ്മൾ സമരം ചെയ്തിട്ടും കാര്യമൊന്നുമില്ല തോന്നുന്നു. സമരം നന്നായി ചെയ്തിട്ട് ഇതിപ്പോൾ ഫോറസ്റ്റുകാരും വന്ന് ഇന്നലെ വന്ന് നോക്കിയതാണ്. അപ്പോൾ അവർക്ക് അവർ പെട്ടെന്ന് വന്നതാണ്. അറിയില്ല ഇതിപ്പോൾ എങ്ങനെയാണ്.
ആ തടയണമല്ലോ, എന്നാലല്ലേ പറ്റുള്ളൂ. അല്ലാണ്ട് നാട്ടിൽ വന്നിട്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യം. ആ ആ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. എല്ലാവർക്കും ശല്യമല്ലേ. പിന്നെ കൃഷികൾ നശിപ്പിക്കുക എല്ലാം എന്താണ് ബുദ്ധിമുട്ട് തന്നെ.
തടുക്കണം എന്നുള്ളത് കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിക്കണം, അല്ലാണ്ട് നടക്കില്ല. ഇവിടെ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് തീരുമാനിച്ച ഒരു കാര്യം നടക്കില്ല. കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിച്ചാലേ എല്ലാം നടക്കുള്ളൂ, അല്ലാണ്ട് നടക്കില്ല സാറേ. അതാണ് മെയിനായിട്ട് പറയുന്നത്. പാവപ്പെട്ട ജനങ്ങൾ ഒരുപാടുണ്ട്, അവരിനെയൊക്കെ ഇങ്ങനെ ഓരോന്ന് കൊന്നുകൊണ്ടിരിക്കുകയാണ് സാറേ. അതാണ് മെയിനായിട്ടുള്ളത്.
എപ്പോഴും ഉള്ളതാണ് ഈ കടകളിൽ ആനൻ്റെ ശല്യം. ഇരുപത്തിനാല് മണിക്കൂറുണ്ട് ഇവിടെ. ഇന്നലെ രാവിലെ മുതൽ തുടങ്ങിയാണ് ആന. മൈലമുള്ളിൽ ഇന്നലെ മിനിയാന്ന് മതിൽ ഇതെല്ലാം പൊട്ടിച്ചിരുന്നു. ഇങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അത് അധികാരികൾ ശ്രദ്ധിക്കണ്ടേ? അധികാരികളാരും ശ്രദ്ധിക്കുന്നില്ലല്ലോ. ഇതാ എല്ലാവരും മാറി മാറി ഭരിച്ചു പോകുന്നുണ്ട്. ആർക്കും ഈ ആനൻ്റെ കാര്യത്തിന് ഒരു തീരുമാനം എടുക്കില്ല. പറഞ്ഞിന്നെല്ലാം ചെയ്യാൻ പറഞ്ഞതോ പൈസ കൊടുത്തോ എല്ലാം സെറ്റായി. അതന്നെ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല.
അത് ആനയുടെ ആൾക്കാർ വനം വകുപ്പല്ലേ, അവർ നോക്കണ്ടേ? അത് നമ്മളോട് ചോദിച്ചിട്ട് ഒരു കാര്യവുമില്ല. പത്തിരുപത്തൊന്ന് വർഷമായി ഇവിടെ ആന ഇറങ്ങുന്നു. അവരോരോന്ന് ചെയ്തു ഓരോന്ന് ചെയ്തു എന്ന് പറയുന്നതല്ലാതെ ഇവിടെ ശാശ്വതമായ ഒരു പര ഫെൻസിങ് ഉണ്ടെന്ന്. ഒരാനയ്ക്ക് ഒരു നൂൽക്കമ്പി കെട്ടിയോണ്ടൊന്നും ആന ഇറങ്ങാതിരിക്കുമോ? ഇല്ല. ശാശ്വതമായ ഒരു പരിഹാരം അവർ കാണട്ടെ. സർക്കാരില്ലേ ഇവിടെ? ജനങ്ങളിപ്പോൾ എത്ര എണ്ണമായി മരിക്കുന്നു.
ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ട്. എല്ലാം കൃഷി, റബ്ബർ, വാഴ, തെങ്ങ് എല്ലാം തട്ട് വീടടക്കം പോകുന്നുണ്ട്. വീട്ടിൽ ചക്കേന് ചക്ക പോകുന്നുണ്ട്. എല്ലാം കൊണ്ടും ബുദ്ധിമുട്ട് തന്നെയാണ്. അയ്യോ, നമ്മൾക്കിപ്പോൾ എന്താ പറയാൻ പറ്റുക? അയ്യോ, ഒന്നും അറിയില്ല. ഇന്ന് ശരിയാക്കാൻ അവരോടൊക്കെ പോവും, പിന്നെ കഴിഞ്ഞു, അതോടെ കഴിഞ്ഞു. ഇപ്പോൾ രണ്ട് ദിവസം ഇന്നത്തെ വൈകുന്നേരമായ പരിപാടി കഴിഞ്ഞു. ആ, അവർ പ്രവർത്തിക്കണം, എന്നാലേ കാര്യങ്ങളാവുള്ളൂ. കമ്പി വേലി വെച്ചെന്നല്ലാണ്ട്
അടുത്തുണ്ട്, അത് ശരിയാക്കി അപ്പുറത്തും വിട്ടോ. അത് അടുത്ത് അടുത്ത് വെച്ചിട്ടുണ്ട്.
എർത്തിൻ്റെ കമ്പി വെച്ചിട്ടുണ്ട്.
ആ അത് താന്ന് കിടക്കുന്നുണ്ട്. ആ ശരി, അവിടെ ശരിയാക്കണം. ശരിയാക്കാൻ പിന്നെ പോവല്ലേ. അവരെന്താ അവരെന്താ പറയുന്നത്, നമ്മളെന്താ പറയുന്നത്? നമുക്കതിനെ പറ്റി ഇവർ തന്നെയല്ലേ കൂടുതൽ അയൽവാസി ഇവരാണ്. ഇവരെന്നെ അയൽവാസി. ആ ഇവരൊക്കെ എന്താ ഇയാൾ?
സാധിക്കുന്നില്ലല്ല, ആർ ആർ ടിക്കാരൻ്റെ അനാസ്ഥ നന്നായിട്ടുണ്ട്. കാരണം ഇതിന് മുന്നേ ഒരു മരണം നടന്നപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ മരണം നടന്ന നടന്നപ്പോൾ തന്നെ ഇതിനെതിരെ ഒരു പ്രതിഷേധ മാർച്ച് നടത്തി അതിനുള്ള തീരുമാനങ്ങളെടുത്ത് ആ തീരുമാനങ്ങൾ നടപ്പാക്കാൻ ഇവർക്ക് പറ്റിയിട്ടില്ല. കാരണം ആറ് മണി എൻ്റെ തൊട്ട് വീ എൻ്റെ വലിയമ്മൻ്റെ വീടിൻ്റെ തൊട്ട വീടിൻ്റെ അജയഘോഷ് പറഞ്ഞ ആളുടെ മതിലാണ് ഒമ്പത് നാൽപ്പത്തഞ്ചിന് ഒരാന തകർത്തിട്ട് പോയത്. അപ്പോൾ ആർ ആർ ടിക്കാർക്ക് ഇത് പറ്റുന്നില്ല. അവർ ഒരു സൈഡിൽ കൂടെ ആട്ടി വരും, ആന വേറൊരു സൈഡിൽ കൂടെ കയറിപ്പോവും. അതാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആർ ആർ ടി ആർ ആർ ടിക്കാരൻ്റെ അനാസ്ഥ നന്നായിട്ടുണ്ട്.
ഇവിടെ സ്ഥിരമായിട്ടിത് നടന്നുകൊണ്ടിരിക്കുന്നൊരു സംഭവമാണ്. നമുക്ക് ജനങ്ങൾക്കിപ്പോൾ രാത്രി പത്ത് മണി പതിനൊന്ന് മണിക്കൊക്കെ ആ ജോലിക്ക് പോയിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അവർക്കിപ്പോൾ പുറത്ത് വരാൻ പറ്റാത്ത അവസ്ഥയിലാണുള്ളത്. ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇവിടെ കത്തുന്നില്ല. അധികൃതർ ഇതൊന്നും കാണുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഞങ്ങളുടെ ഇത്. ഞങ്ങളിതിന് വേണ്ടിയിട്ട് എത്ര നമ്മൾ പ്രതികരിക്കും.
അവർ വരുന്നുണ്ട് ഡെയിലി, പക്ഷെ വന്നിട്ട് അങ്ങനെ പോവുകയാണ്. വന്നിട്ട് ആ പടക്കമൊക്കെ പൊട്ടിച്ചിട്ട് ആട്ടി വിടുന്നത് നമ്മൾ വിളിക്കുമ്പോഴൊക്കെ വരും, വന്നിട്ട് പിന്നെ അങ്ങനെ പോവുകയും ചെയ്യും.
ആന നാട്ടിലേക്ക് ഇറങ്ങുന്നത് തടയാൻ കഴിയും.
തടയാൻ ഡെയ് ദിവസം വരുന്നുണ്ട് ആന. ഞങ്ങളുടെ വീടിൻ്റെ അവിടെയൊക്കെ ദിവസം വരുന്നുണ്ട്.
അല്ല, ഫെൻസിങ് ഒന്നുമില്ല.
എന്നും ഉണ്ടായിട്ട് എന്താ പറയുക, ഒന്നും പടക്കമൊക്കെ പൊട്ടിച്ചിട്ട് ആട്ടി വിട്ടിട്ടുണ്ടെങ്കിലും ഡെയിലി വരുന്നുണ്ട് ആന.
ശാശ്വതമായിട്ടൊരു പരിഹാരം കാണണം.
ഒരു പരിഹാരം ഇല്ല ഇവിടെ. ദിവസം വരുന്നുണ്ട്. ഇപ്പോൾ ഈ കുറച്ച് മുമ്പ് തന്നെയാണ് ഒരാളിനെ ഇപ്പോൾ കൊന്നത്, നമ്മുടെ ഉടുങ്ങാട് ആ ഭാഗത്ത് തന്നെ കൊന്നത്.
സ്ഥിരമായിരിക്കണം.
സ്ഥിരമായിരിക്കുകയാണ് ആനൻ്റെ ശല്യം കാരണം. ഏഴ് മണി എല്ലാവരും പത്തും പതിനൊന്ന് മണിക്കൊക്കെ വർക്ക് കഴിഞ്ഞ് വരുന്നവരാണ്. ആനൻ്റെ ശല്യം കാരണം പിന്നെ ആർക്കും പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ.